ചായ കുടിക്കുന്നെങ്കിൽ നമ്മൾ വൈകിട്ട് ജോണച്ചാല ചായക്കട തന്നെ ചായ കുടിക്കണം. നല്ല കിടിലം പശുവും പാലിലുള്ള ചായയാണ്. നമ്മൾ അനീഷ് കിഴക്കേക്കരല്ലേ ഇരിക്കുന്നത്, കൂട്ടുകാരെ കൊണ്ടല്ലോ. ആ നമസ്കാരം അനീഷ്, എന്തുണ്ട്? എന്തായാലും അനീഷ് ചായക്കടയിൽ ഇങ്ങനെ ചായ കുടിച്ചങ്ങനെ ഇരിക്കുകയല്ലേ?
വൈകിട്ട് ചായ കുടിക്കും.
ഇപ്പോഴത്തെ നമ്മളെ വിഷയം നമ്മളെ അഖിൽ മാരാരുടെ വിഷയമാണ്. എന്തുവായി സംഭവം? എന്തുവായി?
സംഭവം അഖിൽ മാരാർ ഒളിവിലാണ്.
ഒളിവിലാണ് ആള്. ആ,
അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം kottarakkara police ജാമ്യമില്ലാ വകുപ്പ്, അതായത് ദേശവിരുദ്ധ കുറ്റത്തിന് 152 BNS നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തിരിക്കുകയാണ്. അപ്പം ആ കേസെടുത്തതറിഞ്ഞ മുതൽ തന്നെ അദ്ദേഹം എന്താ പറയുക, സ്വിച്ച് മൊബൈൽ ഓഫൊക്കെ ചെയ്ത് എവിടെയോ സുരക്ഷിതമായ ഒളിവിൽ താമസിക്കുന്നു എന്ന അറിവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പോലീസ് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രാവിലെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോഴും ഉച്ചയ്ക്ക് ഞങ്ങൾ പോലീസുമായി ബന്ധപ്പെടുമ്പോഴും പറഞ്ഞത് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഡെവലപ്മെൻ്റ് ആയിട്ടില്ല. അപ്പോൾ അത് എത്രയും വേഗം തന്നെ അത് ചെയ്യാൻ പിടികൂടാനുള്ള പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം.
ഇത് കുഴപ്പമാവൂലേ? നമ്മൾ ഉദ്ദേശിച്ച പോലല്ല.
കുഴപ്പമാവും തീർച്ചയായും. ഇതൊരു ചെറിയ കേസല്ലല്ലോ ഷിജു. നമ്മളിത് പറയുന്നത് ഇതൊരു രാജ്യവിരുദ്ധ കുറ്റം.
ആ ആ
നമ്മളിതിനൊന്നും ഒരിക്കലും ഈ പറയുന്ന പോലെ സിമ്പിളായി കാണാൻ സാധിക്കില്ല.
ആ
ഇത് വളരെ ഗുരുതരമായ രാജ്യവിരുദ്ധ പരാമർശം എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ ശത്രു പാകിസ്ഥാനേക്കാൾ സ്വന്തം മണ്ണിൽ നിന്നുകൊണ്ട് രാജ്യത്തെ തള്ളിപ്പറഞ്ഞാൽ പാകിസ്ഥാനേക്കാളും വലിയ കള്ളനായിട്ട് പാകിസ്ഥാൻ ശത്രുവാണെന്ന് പറയാം, മനസ്സിലായില്ലേ? അതിലും വലിയ ഒരു വിരുദ്ധനാണ് സ്വന്തം മണ്ണിൽ നിന്നുകൊണ്ട് ഈ തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രസ്താവനകൾ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളെ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ സാധിക്കില്ല. അദ്ദേഹം കലാകാരനൊക്കെ തന്നെ ആയിരിക്കാം. അദ്ദേഹം ബിഗ് ബോസിലൂടെ വിന്നറായി, അത് ചിലപ്പോൾ ആ കഴിവുകളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഒരു പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം മുൻകാലങ്ങളിൽ. അപ്പോൾ ആ തരത്തിൽ ഒരു പൊതുപ്രവർത്തകൻ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ പറയുമ്പം എന്തിനു വേണ്ടി? ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി. അദ്ദേഹം നിരവധി വീഡിയോകളൊക്കെ ചെയ്യും, നമ്മളിത് കാണുന്നുണ്ട്. പക്ഷേ അപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത് ഇത്ര ഓവറാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെയും ഒരു സെലിബ്രിറ്റി അല്ലേ, എന്തെങ്കിലും കാണിച്ചോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനൊക്കെ ആ രീതിയിൽ കണ്ടിട്ടുള്ളൂ. നമ്മൾ അതൊക്കെ വ്യക്തിപരമായ കാര്യം, നമ്മൾ ഇടപെടേണ്ട കാര്യങ്ങളല്ല. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ലൈവ് ഞങ്ങൾ സെയിം അന്ന് ഈ ഒരു ടീമാണ്, ഞങ്ങൾ മൂന്ന് പേരാണ് പാർട്ടി ഓഫീസിൽ ഇരിക്കുകയാണ്. ഞങ്ങളുടെ വർക്കുകൾ ഞങ്ങളുടെ സംഘടനാ കാര്യങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതേ പറയുന്നത് നമ്മൾ ഈ ഒരു ഇത് ശ്രദ്ധിക്കപ്പെടുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ഇത് ഈ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടു വീണ്ടും രണ്ട് തവണ കണ്ടപ്പോഴാണ് ഈ ഒരു ബലൂചിസ്ഥാൻ്റെ വിഷയം, അതാണ് പ്രധാനമായിട്ടും നമുക്ക് തോന്നുന്നത്, രാജ്യവിരുദ്ധ പരാമർശമാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ ഇത് നമ്മുടെ ജനറൽ സെക്രട്ടറിമാരാണ് പ്രസാദ് പള്ളിക്കൽ, ബി സുജിത്ത്, ഞങ്ങൾ മൂന്നുപേരുടെ ആലോചിച്ചു. പരാതി അടിയന്തരമായി പരാതി കൊടുക്കണം തീരുമാനിക്കുക, ഒറ്റക്കെട്ടായിട്ട് തീരുമാനിക്കുമായിരുന്നു. തീരുമാനിച്ച ശേഷം നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീമതി രാജീവ് പ്രസാദിൻ്റെ അനുമതി, ജില്ലാ പ്രസിഡന്റ് അനുമതിയോടുകൂടി അനുമതി വാങ്ങിച്ച ശേഷം ഞങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ട്, ഞങ്ങൾ കൊടുക്കട്ടെ, ധൈര്യമായി കൊടുത്തോളൂ എന്ന് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദിൻ്റെ അനുമതിയോടുകൂടിയാണ് ഞങ്ങൾ ഈ പരാതി ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ തെളിവുകളൊക്കെ മൊഴിയൊക്കെ എടുത്തു. ശേഷം രാജ്യവിരുദ്ധ കുറ്റത്തിന് 152 BNS നിയമപ്രകാരം കേസെടുത്തിട്ടുള്ളതാണ്.
എന്തിനിങ്ങനെ വേണ്ടി, എന്ത് കാര്യത്തിനാണ് നിലവാരം കുറഞ്ഞ ഒരു പബ്ലിസിറ്റി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തൊക്കെ വഴികളുണ്ട്? സ്വന്തം രാജ്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം കണ്ട മാതിരിയാണ് പറയുക. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എവിഡൻസ്, ക്ലിയർ എവിഡൻസ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടെന്ന രീതിയിൽ അദ്ദേഹം ആധികാരികമായിട്ടാണ് പറയുന്നത്, സംശയം പോലും അല്ല പറയുന്നത്. ബലൂചിസ്ഥാനുകൾക്ക് ഫണ്ട് കൊടുത്തു, ബലൂചിസ്ഥാനുകൾക്ക് ആയുധം കൊടുത്തു, അവന്മാരെടുത്ത് ഇവനെ ചുരുട്ടും. എന്ത് വൃത്തികെട്ട രീതിയിൽ ഇതിനൊക്കെ ആരാണ് അഖിൽ മാരാർക്ക് ധൈര്യം കൊടുക്കുന്നത്? അപ്പോൾ ശക്തമായ പിന്തുണ, ആരുടെയൊക്കെയോ പിന്തുണ ഉണ്ടെന്ന് വേണം മനസ്സിലാക്കുവാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രവണതയൊന്നും നമ്മൾ ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. കൃത്യമായി അത് ഏതറ്റം വരെ പോകാനും പാർട്ടിയുടെ kottarakkara മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അത് നിയമപരമായും സംഘടനാപരമായും സംസ്ഥാന അധ്യക്ഷനെ ഒക്കെ ജില്ലാ പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് ഈ സംഘടനാ സംവിധാനത്തിൽ നമ്മൾ എവിടം വരെ പോകും, അവിടം വരെയൊക്കെ ഈ ഒരു കേസുമായിട്ട് പോകും, യാതൊരു സംശയവുമില്ലായിരുന്നു.
അനീഷ്, മറ്റൊന്ന് ചോദിക്കാനുള്ളതേ, ഈ അനീഷ് പരാതി കൊടുത്തതിന് ശേഷം അഖിൽ മാരാർ അനീഷിനെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ അങ്ങനെ ചെയ്തായിരുന്നു?
പരാതി കൊടുത്തതിൻ്റെ അന്ന് രാത്രി തന്നെ അദ്ദേഹം നിരവധി തവണ ഫോണിൽ കൂടെ വിളിക്കുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ സംഘടനാ മീറ്റിംഗ് സമയത്ത് എടുക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ രാജ്യ വിരുദ്ധ പ്രസ്താവന നടത്തി കേസ് കൊടുത്തിട്ട് ഇനി അദ്ദേഹത്തിനോട് സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം വിളിച്ചു, ഞങ്ങൾ എടുത്തിട്ടില്ല. അതിനുശേഷം പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹം പിന്നെ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ ഞാൻ നമ്മൾ മാധ്യമങ്ങളോട് പ്രതികരിച്ച ശേഷം അതിനെയൊക്കെ കളിയാക്കുന്ന തരത്തിൽ ചിരിപ്പിച്ച് കൊല്ലാതെ, അതായത് നമ്മളെന്തോ വിഡ്ഢിത്തരം പറഞ്ഞ് ജനങ്ങളെ ചിരിപ്പിക്കല്ല, അയാളെയൊക്കെ ചിരിപ്പിച്ച് ഇത് ഒരു വലിയൊരു രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് പറയുന്നത്, എന്നെ കളിയാക്കാൻ വരുന്നത്. നമ്മൾ അദ്ദേഹത്തെ വ്യക്തിപരമായി ഇന്നേ വരെ അദ്ദേഹത്തിൻ്റെ പല കോമാളിത്തരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പല എന്താ പറയുക ഓവർ ഷൈനിങ്, എന്താ പറയുക വെറും ചീപ്പ് ഷൈനിങ് എന്ന് വേണം പറയാം, ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ വ്യക്തിപരമായ കാര്യം, ഇപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും തെറ്റായിട്ട് പറയുന്നില്ല. പക്ഷേ അതിനൊന്നും വിമർശിക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഇപ്പോൾ ഇത് രാജ്യത്തെ ബാധിക്കുന്ന, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന ഒരു വിഷയം വന്നപ്പോഴാണ് നമ്മളിത് അയാൾക്കെതിരെ പരാതി കൊടുത്തത്. അല്ലാതെ അയാളുടെ വേറെ ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെ ചിരിപ്പിച്ച് കൊല്ലലെന്നൊക്കെ പറഞ്ഞ അയാളൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നമ്മളിതൊന്നും ഒരു മറുപടി കൊടുത്തിട്ടില്ല.
അപ്പം എന്തായാലും നമ്മൾ യാദൃച്ഛികമായിട്ട് നമ്മൾ ഇവിടെ ചായ കുടിക്കാൻ വന്നപ്പോഴത്തേക്ക് അനീഷ് കിഴക്കേക്കരെ കണ്ടതാണ്. എന്തായാലും നമ്മൾ അഖിൽ മാരാരുടെ വിഷയം ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. അപ്പോൾ അഖിൽ മാരാർ എൻ്റെ ഒരു സുഹൃത്തു കൂടിയായിരുന്നു എന്നുള്ളത് എന്നെ അറിയാവുന്ന, നമ്മളറിയാവുന്ന പ്രേക്ഷകർക്കൊക്കെ അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ നാക്കാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ രീതിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ നാക്ക് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെ നമ്മൾ ഇന്ത്യ യഥാർത്ഥത്തിൽ വലിയൊരു വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഏകദേശം 100ഓളം തീവ്രവാദികൾ, ആ തീവ്രവാദ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഇന്ത്യക്ക് തകർക്കാനായി. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ വലിയൊരു ജേതാവായി നമ്മൾ അഭിമാനത്തോടുകൂടി ഓരോ ഇന്ത്യൻ പൗരന്മാരും തലയുയർത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആത്മാഭിമാനം രക്ഷിച്ച ഇന്ത്യൻ സൈന്യത്തെയും അതോടൊപ്പം തന്നെ ആ സൈന്യത്തിന് നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിനെയും അപഹസിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് അഖിൽ മാരാർ നടത്തിയത്.
അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശം നടത്തുമ്പോൾ അദ്ദേഹം വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇന്ത്യയുടെ മണ്ണിൽ കാൽ ചവിട്ടി നിൽക്കുന്ന ഒരാൾക്ക് പോലും അനുകൂലിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. രാഷ്ട്രീയമൊക്കെ പലർക്കും പലതും കാണും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മൾ ഈ രാജ്യത്ത്, നമ്മൾ ഈ സ്ഥലത്ത് സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നെങ്കിൽ അത് ആ അതിർത്തിയിൽ നമ്മുടെ ഇന്ത്യൻ സൈന്യം അവർ നെഞ്ചും പിരിച്ച് അവിടെ കാവൽ നിൽക്കുന്നതിൻ്റെ പേരിലാണ്. എത്ര എത്ര ധീര ജവാന്മാരാണ് നമുക്ക് കാവൽ നിന്ന് ധീര മൃത്യു വരിക്കുന്നത്. അത്തരത്തിൽ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് ആ ധീര ജവാന്മാർ അവിടെ നമുക്ക് വേണ്ടിയിട്ട് കാവൽ നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഓർക്കേണ്ടതാണ്. അഖിൽ മാരാർ എന്തായാലും തിരുത്തണം. താങ്കൾ പറഞ്ഞത് ശരിയാണ് എന്ന രീതിയിൽ താങ്കളുടെ നിലപാട് ഉണ്ടെങ്കിൽ താങ്കൾ ആ നിലപാട് മയപ്പെടുത്തണം. താങ്കൾ അനുകൂലിച്ചിരിക്കുന്ന ആളുകൾ പോലും ഇപ്പോൾ താങ്കൾക്ക് എതിരായി മാറിയിരിക്കുകയാണ്. ഇത് നിസ്സാര കാര്യമല്ല. താങ്കളുടെ സെലിബ്രിറ്റി പരിവേഷത്തിന് ഒട്ടും യോജിച്ചതല്ല. ഇത് അംഗീകരിക്കാൻ ഇന്ത്യൻ പൗരന്മാർക്ക് കഴിയില്ല. ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട്, ഇന്ത്യയുടെ ചോറുണ്ടുകൊണ്ട്, ഇന്ത്യൻ മണ്ണിൽ കാൽ ചവിട്ടിക്കൊണ്ട് ഇന്ത്യൻ സൈന്യത്തെയും അതിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രിയെയും അവഹേളിക്കുക, ആക്ഷേപിക്കുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. Kottarakkara Varthakaluടെ നിലപാടെന്ന് പറയുന്നത് അഖിൽ മാരാർ പറഞ്ഞത് വളരെ തെറ്റാണ്. ഒരിക്കലും താങ്കളുടെ നാവിൽ നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകൾ ഇനിയെങ്കിലും വീഴാൻ പാടില്ല. ഇത് താങ്കൾക്കൊരു പാഠമാണ്. എങ്ങനെയെങ്കിലും താങ്കൾ ഇതിൽ നിന്ന് കര ഊരാൻ ശ്രമിക്കട്ടെ. ഇത്തരത്തിലുള്ള വലിയ കേസുകളിൽ നിന്നൊക്കെ താങ്കൾക്ക് പിന്നെ മോചനം ലഭിക്കാൻ കഴിയട്ടെ എന്നാണ് താങ്കളുടെ കൂട്ടുകാരെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.